ഹലോ ഗൈസ്, ജിജോ വ്ലോഗിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മളിന്ന് വീട്ടിലാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓരോരോ ഓട്ടങ്ങളും പരിപാടി ഒക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാം ചോദിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പനി പോലെയൊക്കെ പിടിച്ചു. അപ്പോൾ ചെറിയ വിഷയങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയൊരു സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ നമ്മൾ ചറപറ കണ്ടന്റ് ഇല്ലാണ്ട് വീഡിയോ ഇട്ടിട്ട് ആൾക്കാരെ വെറുപ്പിക്കുന്നതിന് എനിക്കൊരു താല്പര്യമില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാനാവുള്ളൂ. ഒന്നാമത്തെ കാര്യം അത്. പിന്നെ നമ്മൾ ഇന്നത്തെ വീട് നമ്മൾ ഇട്ട പോലെ നിങ്ങൾ തമ്മനിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വീട് കയറി അങ്ങ് ഹിറ്റായി കേട്ടോ. ഏഹ് അതായത് നമ്മുടെ കുഞ്ഞു വീട് കയറിയിട്ട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര അഭിപ്രായമാണ് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഷോ എന്താ പറയുക, ഓരോരുത്തർ കഴിഞ്ഞ പ്രാവശ്യം ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഓരോരോ തെറ്റ് ഓരോ ഓരോ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം നമ്മുടെ വീടിൻ്റെ കാര്യത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. ചെറിയ വീടാണേലും നല്ല സൗകര്യമുണ്ട്, മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും സൗകര്യമുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് നമ്മൾ കുഞ്ഞു വീടിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീടെന്ന് പറയുമ്പോൾ ഇത്ര സൗകര്യമൊന്നുമില്ലായിരുന്നു, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ വീട് ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പിന്നെ നമ്മുടെ യൂട്യൂബിലായാൽ തന്നെ നല്ല ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞങ്ങൾ ഞാനും ഉണ്ടൂസും കൂടെ ഒരുപാട് കോമഡി ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ഒക്കെ ഹിറ്റായിട്ട് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. ഞാനും ഉണ്ടൂസൊക്കെ കൂടിയിട്ട് ഇവിടെ നമ്മുടെ കയറി വരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഇപ്പോൾ ഏകദേശം നല്ല അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലാണെങ്കിൽ തന്നെ എന്താ പറയുക കോമഡി ഷോർട്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർക്കും കണ്ടൻറ്റ് വേറെ വരണം, ഓരോ യൂട്യൂബർക്കും ഓരോരോ കണ്ടൻറ്റാണുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ വീട് കണ്ടൻ്റ് ആക്കിയിട്ടല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇവിടുന്നാണ് കോമഡി ഷോർട്സും സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ വീട് ഒരു ഐശ്വര്യമുള്ള, ഞാൻ പ നമ്മൾ വാടകയ്ക്ക് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ വീട് നമുക്കൊരു ഐശ്വര്യമുണ്ട്. നമ്മൾ ഇവിടുന്ന് ആ വാടകയ്ക്കുള്ള വീട്ടിലോട്ട് പോയപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ വീട് മറ്റേ മൊത്തത്തിൽ പോയായിരുന്നു. അപ്പോൾ നമുക്ക് ഐശ്വര്യമുള്ളത് മൊത്തത്തിൽ നമ്മുടെ ഈ കുഞ്ഞു വീട്ടിൽ തന്നെയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കൊരു ഭയങ്കര സങ്കടമാണ്, എനിക്കും മുണ്ടൂസിനും പിള്ളേർക്കെല്ലാം ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. നമ്മളാ നമ്മൾ വലിയ നമുക്ക് വലിയൊരു വീട് വെക്കാൻ പറ്റിയില്ലല്ലോ. അതായത് എന്താ പറയുക, നമ്മളെപ്പോഴും ഈ ഷെഡിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഷെഡായിട്ട് തോന്നുന്നില്ല. ഇതിപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെയാണ് പിന്നെ നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഷെഡല്ല, ഇതൊരു ചെറിയ വീട് തന്നെയാണ് ഇപ്പം. ഇതുപോലും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അതാണ് നമ്മുടെ ഒരു ഇത്. അതായത് ഒന്നുമില്ലാണ്ട് തെരുവിൽ കിടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ, നമുക്കിത്ര സ്ഥലമുണ്ട്, നമുക്ക് വീടുണ്ട്, അതുകൊണ്ട് അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഓരോന്ന് പറയുന്ന കാണുമ്പോൾ നമുക്ക് ചില സമയത്ത് സങ്കടം വരും. നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങളിങ്ങനെ കിടക്കുന്നത്, നിങ്ങൾക്ക് നല്ല വീട് വെച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു ഒരുപാട് പേര്. കമൻറ്റിലും ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മളെ വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്നാത്തിന്റെ കേടാ, നിങ്ങൾ പിന്നെ വീഡിയോയ്ക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലേ. വീഡിയോയ്ക്ക് റീച്ചിന് വേണ്ടി ഞങ്ങൾക്ക് നമുക്ക് നമ്മുടെ സ്ഥലത്ത് നമുക്കുള്ളതല്ലേ നമുക്ക് ചെയ്യാനാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഷോർട്സ് വീഡിയോ എടുത്തിട്ടു, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല എന്നാ അതിൻ്റെ അകത്ത് ഒരു ബാഡ് കമൻറ്റ് പോലും എനിക്ക് വന്നിട്ടില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് ഗൾഫിലുള്ള ആൾക്കാ ആൾക്കാരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നാട്ടിൽ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ വീട് കാണാൻ വേണ്ടി വരും. പിന്നെ ഒരുപാട് പേര് offer ചെയ്തിട്ടുണ്ട്. അത് അതിനേക്കാളും വലിയ കോമഡി. ഒരുപാട് പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല വീട് വെക്കാനുള്ള പരിപാടി തുടങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരോടൊന്നും ഞാനൊന്നും റീപ്ലൈ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല, നമുക്ക് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഇപ്പം എന്തായാലും നമ്മൾ ഈ വീട് പൊളിക്കാൻ തയ്യാറില്ല. നമുക്കിപ്പം പുതിയ വീട് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഇതാണ്ടേ ഇപ്പുറം തറ കെട്ടിയിട്ടുണ്ട്. ആ തറ ചെറുതായിട്ട് മെയിൻ്റനൻസ് പണി ചെയ്ത് കഴിഞ്ഞാൽ ആ തറേൻ്റെ പണി കഴിഞ്ഞു. തറ പുതിയ തറ കെട്ടിയിട്ടായിരുന്നു, പക്ഷേ കുറേ കൊല്ലമായി. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറേ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ തറയിലോട്ട് കയറി താമസിക്കാനാവുള്ളൂ. അപ്പോൾ ഈ വീട് എന്തായാലും ആ വീടിൻ്റെ, അതായത് തറ കെട്ടിയിട്ട് എൻ്റെ ഫ്രണ്ടിലാണ്, മുറ്റത്താണുള്ളത്. അതുകൊണ്ട് നമുക്കത് പൊളിക്കേണ്ട കാര്യം, നമ്മുടെ കുഞ്ഞു വീട് പൊളിക്കേണ്ട കാര്യം നമുക്കില്ല. ആ വലിയ വീട് ഫുൾ പണി കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കിത് പൊളിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോർട്ടും കൂടി ഇട്ടിട്ടുണ്ട്. അതായത് ഒരു ഷോർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഒരു ഹോം ടൂർ പോലെ. നമ്മൾ വലിയ വീട് ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് നമ്മളൊരു നമ്മുടെ വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഞാനൊരു ഷോർട്ട് വിട്ടിട്ടുണ്ട് ഹോം ടൂറായിട്ട്. അപ്പോൾ അതും നല്ല റീച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചില ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കിതുപോലെ ഒരു വീട് നിങ്ങൾക്ക് വന്ന് വെച്ച് തരാനാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ ഒരു കുറേ പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അവരുടെ ഒരു അവർ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് ഷൂട്ട് ചെയ്തോട്ടെ, നമ്മുടെ വീട് വന്നിട്ട് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. മൊത്തം സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ വലിയ വീടുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു വീടിനെ ഇത്ര ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഈ വീടിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇനി വീട് കാണിക്കുകയോ അതിൻ്റെ കാര്യങ്ങളൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഒരു ഹോം ടൂറായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് പോയി കാണും. നമ്മുടെ ഹോം ടൂർ നല്ല നമ്മുടെ ഹോം ടൂർ വീഡിയോ നല്ല റീച്ചായിട്ട് പോകുന്നുണ്ട്. ഒരു ഏകദേശം വൺ ലാക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് വ്യൂ ഒക്കെ. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷം. എന്നാ പറഞ്ഞാലും ഞങ്ങൾക്ക് വേറെ ഏത് ലോ എവിടെ പോയി താമസിച്ചാൽ നമുക്ക് ഇത്ര സന്തോഷം കിട്ടുകയില്ല, ഇത്ര സമാധാനത്തോടെ ജീവിക്കാനാവുകയില്ല. പിന്നെ ഇത്ര എന്താ പറയുക, ഞങ്ങൾക്ക് നല്ലത് എന്ത് ഇവിടുന്ന് ഇപ്പം എന്ത് ചെയ്താലും നമുക്ക് നല്ലത് മാത്രമേ വരുന്നുള്ളൂ. ദോഷമായിട്ടൊന്നും നമ്മുടെ ഈ വീട്ടിൽ നിന്ന് വരുന്നില്ല. ഇത് ബേക്ക് വീടിൻ്റെ ഫ്ര ബേക്ക് വശമാണ് കേട്ടോ. ബേക്കിൽ ഓരോ ഒറ്റ ലെയർ ഓല വെച്ച് കെട്ടിയോണ്ടാണ് പ്ലാസ്റ്റിക് എടുത്തിട്ടേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബാക്കി ചൂടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ താമസിക്കുന്ന സമയത്താണ് നമുക്ക് നല്ല ചൂടാണ്. ഉള്ളിൽ കയറി പ്ലാസ്റ്റിക് മൊത്തം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചൂടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല നട്ടുച്ച വെയിലാണ് പുറത്തൊക്കെ. പക്ഷേ നമുക്കിവിടെ ഒരു ചൂടുമില്ല. ഒന്നാമതിവിടെ മരങ്ങളൊക്കെ ഉണ്ട്. അതിനെ പോരാഞ്ച് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ചൂടുമില്ല, പ്രശ്നവുമില്ല. ഫാനിട്ടില്ലെങ്കിലും നമുക്ക് നട്ടുച്ചയ്ക്ക് ഇവിടെ ഇരിക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും സമാധാനമായിട്ട് പോവാണ്. ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞ വീഡിയോ ആയതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളെ പല കാര്യത്തിനും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീട് വെക്കാൻ വേണ്ടി ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് നിങ്ങൾക്ക് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ഓരോരോ സംഘടനകളുണ്ട്, അപ്പോൾ അവർ വഴിയൊക്കെ ഞങ്ങൾ വീട് വെക്കാനുള്ള സംഭവം ശരിയായി തന്നെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് ഞാൻ അതിനോട് ഞാൻ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഫുൾ ഹാപ്പിയാണ്. ഫുൾ ഹാപ്പി എന്ന് ഫുൾ ഹാപ്പി. ഉണ്ടൂസ്, ഞാൻ, എൻ്റെ തക്കുടു, പുന്നര, തക്കിരി മൂന്ന് പേരും കൂടെ അടിപൊളിയായിട്ട് ജീവിച്ചു പോവാണ്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിനും നമ്മുടെ യൂട്യൂബ് ചാനലുള്ള സപ്പോർട്ടിനും പുറമേ ഉള്ള സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. യൂട്യൂബിലെക്കാളും ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് നല്ല ഇപ്പം എന്താ പറയുക സപ്പോർട്ട് കിട്ടുന്നുണ്ട് ഒരുപാട് പേര്. ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് ഒരുപാട് പേരെ വിളിച്ചിട്ട് മറ്റേ സഹായത്തിന് കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ തീരുമാനിക്കുന്നത് എന്തായാലും നമുക്ക് ഈ വീട് ഈ വീടിൻ്റെ പണി തുടങ്ങിയാൽ തന്നെ നമുക്കിത് പൊളിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് സന്തോഷമുള്ള കാര്യം. കാരണം വെച്ചാൽ ഈ തറയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായിട്ടാണ് മാറ്റിയിട്ടാണ് നമ്മൾ മറ്റേ വീടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ വീട് ഇത്രയേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നതുവരെ ബൈ.